ഹലോ, അപ്പോൾ welcome back to ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നിട്ടെന്തല്ല, അപ്പം ഇന്നത്തെ അത്തായം എന്ന് പറയുന്നത് ഇറച്ചിപ്പത്തിലും പിന്നെ എന്തോ ഒരു മുട്ടയും ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു സാധനമാണ്. കൈകട. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ അത്തായൊക്കെ കഴിച്ചത് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഉം. അങ്ങനെ ഇന്ന് ഇരുപത്തി മൂന്നാമത്തെ നോമ്പ്. ഇനി ഏഴ് നോമ്പ് ബാക്കിയല്ലേ? ഉം. ഏഴ് നോമ്പ് ബാക്കി. എന്നാലും വല്ലാത്തൊരു പെട്ടെന്നായിരുന്നു ഇത് നോമ്പ് തുടങ്ങും. നോമ്പ് തുടങ്ങിയിട്ട് പെട്ടെന്നാണ് ഞാൻ ആലോചിക്കണം. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി പങ്കെടുക്കണം, നിസ്കരിക്കണം, ഇതൊക്കെയാണ് ആസ് യൂഷ്വൽ പരിപാടി. പിന്നെ ഞാൻ എണീക്കണം, ഷോപ്പിൽ പോകണം, ഇത് ആസ് യൂഷ്വൽ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഉം. പിന്നെ എന്നിട്ട് വേറെന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെന്താ പറയുക, അങ്ങനെ ഇതാ ഗൈസ്, നിസ്കാരമൊക്കെ കഴിഞ്ഞ് കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഇളവരടി കിടന്നുറങ്ങണം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.